മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മുക്കം ശാഖയിൽ ബ്രൈഡൽ ജ്വല്ലറി ഷോയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കുള്ള ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. പരിപാടികൾ നഗരസഭാ ചെയർമാൻ PT Babu ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഗ്രൂപ്പായ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മുക്കം ബ്രാഞ്ചിൽ മെയ് 27 വരെ നടക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോയുടെ ഭാഗമായാണ് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചത്. ബ്രൈഡൽ ഷോ 5 ബ്രൈഡുകളും വിശിഷ്ട വ്യക്തികളും ചേർന്ന് കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു.
So yes, here we are starting. ലോകത്തിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഗ്രൂപ്പായ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ബ്രൈഡൽ ജ്വല്ലറി ഷോ 24-ാം തീയതി മുതൽ 27.
മലബാർ ഗോൾഡിന്റെ സോണൽ ഹെഡ് ജാവേദ് മയാൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ചടങ്ങിന്റെ ഭാഗമായി മുക്കം നഗരസഭയുടെ നീന്തിവാ മക്കളെ പദ്ധതിയുടെ ബ്രാൻഡ് അംബാസഡർ റെന ഫാത്തിമയെയും SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെയും ആദരിച്ചു. ആദരിക്കൽ ചടങ്ങ് നഗരസഭാ ചെയർമാൻ PT Babu നിർവഹിച്ചു.
പ്ലീസ് നല്ലൊരു കൈ കൊടുക്കാം നമുക്ക്.
സെക്കൻഡ്, ക്യാമറ നോക്കണേ please. Ready, ready.
Rajeev Shoukath.
Mine diamond, Ira uncut diamond, Prisha precious gem, ethnics hand crafted design, divine Indian heritage എന്നീ ഡിസൈനുകളുടെ ആദ്യ വിൽപ്പനയും ഇതോടനുബന്ധിച്ച് നടന്നു.
ക്യാമറ നോക്കണേ.
ലൈറ്റ് വെയ്റ്റ് വെഡ്ഡിംഗ് ആഭരണങ്ങളുടെ വിപുലമായ ശേഖരവും വിലയുടെ 3% നൽകി അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യാനുമുള്ള സൗകര്യങ്ങൾ ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. ചടങ്ങിൽ നഗരസഭാ കൗൺസിലർമാരായ വിശ്വനാഥൻ നികുഞ്ചം, ജോഷില, മാധ്യമപ്രവർത്തകൻ AP Muraleedharan, Ravindra master, Jacqueline Jason, Malabar gold Mukkam branch head Prajeesh എന്നിവരും സംസാരിച്ചു. CTV പ്രാദേശിക വാർത്ത, മുക്കം.